ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് പൂജ വെക്കുമല്ലേ? പൂജ വെക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മളുടെ പൂജയ്ക്ക് വെക്കുമ്പോൾ തീർച്ചയായിട്ടും വെച്ചിരിക്കണം. ഇത് വെച്ചില്ലെങ്കിൽ വൻ നഷ്ടം. കാരണം വെറുതെ പൂജ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചോണം, ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിരിക്കണം. എന്താന്ന് പറഞ്ഞാലും ഇതില്ലാത്ത ഒരു പൂജയുമില്ല, ഇത് വെച്ചിട്ടില്ലാത്ത ഒരു പൂജയുമില്ല. കാരണം അത്രമേൽ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ പൂജ വെച്ച് കഴിയുമ്പം തീർച്ചയായിട്ടും പിള്ളേര് പഠിക്കുന്ന പിള്ളേര് കാണാം, അവർക്ക് വേണ്ടി അവരുടെ പുസ്തകങ്ങൾ വെക്കാം, പിന്നെ ജോലിയെടുക്കുന്നവരുടെ ആയുധങ്ങൾ വെക്കാം, ജോലിക്കാരുടെ ID card വെക്കാം, ഇതെല്ലാം വെക്കാം. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് വേണം നമ്മൾ പൂജ വെക്കാൻ. അതെന്തായിരിക്കും ആ കാര്യങ്ങൾ എന്ന് നിങ്ങൾ കണ്ടു നോക്കുക. ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെയാണ് പൂജ വെക്കുന്നത്. ഇതുവരെ നമുക്ക് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അപ്പം എന്താണേലും വീഡിയോ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്തൊക്കെയായിരിക്കും ആ കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ രാവിലെ നമ്മള് ഇന്ന് പൂജയൊക്കെ വെക്കുമല്ലേ, അപ്പോഴത്തേക്കും അമ്മയും ഞാനും കൂടെ ഇന്ന് അമ്പലത്തിൽ പോയി, കുമാരനെല്ലൂർ അമ്പലത്തിൽ. അധികം തിരക്ക് വരുന്നതിന് മുമ്പായിട്ട് അമ്മയെ കൊണ്ട് തൊഴിച്ചു അല്ലേ അമ്മേ?
എന്തോ മക്കളെ?
ഒത്തിരി തിരക്ക് വരുന്നതിന് മുമ്പായിട്ട് അമ്മ പോയി അമ്മയും ഞാനും കൂടെ പോയി തൊഴുതു.
ആ, ഞാൻ പോയി തൊഴുതു. ഞാനേ
ഭാഗ്യം പോലെ തിരക്കേ ഇല്ലായിരുന്നു.
ഞങ്ങൾ രണ്ടും കൂടെ പോയി തൊഴുതു.
ആ, തിരക്കില്ല, മഴ പെയ്തില്ല, എല്ലാം കൊണ്ടും ശുഭമായിരുന്നു.
തിരക്കില്ലായിരുന്നു, മഴ പെയ്തില്ല, എല്ലാം കൊണ്ടും നല്ലായിരുന്നു. അതെ.
അല്ലെങ്കിൽ എനിക്ക് കിടക്കപ്പുറതിയില്ലായിരുന്നു. നടക്കുമ്പോൾ നടക്കുമ്പം പറയും, ഓ മഴ നനയുന്നു നനയുന്നു.
ആ, നനയുന്നു നനയുന്നു.
പക്ഷെ അതിന്ന് കേൾക്കേണ്ടി വന്നില്ല, പെയ്തില്ല കേട്ടോ.
ഏതായാലും പെയ്തില്ല.
അപ്പൊ ഞങ്ങൾ നല്ല സുഖമായിട്ട് തൊഴുതു.
ഉം. അതെ, സുഖമായിട്ട്.
തൊഴുത് നേരെ പോയി തൊഴിലും കഴിഞ്ഞ് നേരെ അതിന് എൻ്റെ നിന്ന് പോയതാ താഴെ പോയതാ, വെള്ളം താഴെ പോയതാ, അവിടുന്ന് വീണല്ല, താഴെ പോയതാ.
ആ ആ ആ ആ ആ ആ അല്ല, ആ.
ആ അന്നേരം തൊഴിലൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങള്, ഞാൻ വിചാരിച്ച് രാവിലെ ഉണ്ടാക്കാനൊക്കെ നിന്നാ പിന്നെയും വൈകും, എന്നാ അതുമല്ല കിടന്ന് കണ്ടക്കം മണ്ടക്കം പെട്ടെന്ന് ചെയ്തു പോകുന്നുണ്ട് എന്നൊന്നും നടക്കത്തില്ല, ചെയ്തൊക്കെ പോകും, രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടൊക്കെ പോകും, അല്ലെ വന്നിട്ടുണ്ടാക്കും.
അതെ, പാടാ.
പക്ഷെ ഇന്നോർത്തു, ഓ ആ ചേട്ടനും പറഞ്ഞു ഇന്ന് പുറത്തുനിന്ന് നമുക്ക് മേടിക്കണേ. അപ്പൊ ഞങ്ങള് വന്ന വഴി അത് നിങ്ങളെ സാമ്പാറാ ആ മാറിക്കോ.
സാമ്പാർ.
ആ അന്നേരം ഞങ്ങൾ വന്ന വഴി എന്നാ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ അരിയാസി പോയി ഇറങ്ങി രണ്ട് മസാലയും രണ്ട് നെറോസ്റ്റും വടയും എല്ലാം മേടിച്ചുകൊണ്ട് പോന്നു. മോൻ ഇന്ന് രാവിലെ തന്നെ ഓഫീസിലോട്ട് പോയി, നാളെ വൈകിട്ടത്തേക്ക് അവൻ വരും, അവർക്കും അവധിയുണ്ട്. അപ്പം എന്താണേലും വലിയൊരു കാര്യം ദേവിയെ കണ്ട് പ്രാർത്ഥിച്ചു അമ്മ തൊഴിക്കുക എന്നുള്ളതായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ 1-ാം തീയതി മഹാനവമിയുടെ അന്ന് ഞങ്ങൾ പിള്ളേരും ചേട്ടനും ഞങ്ങളെല്ലാം കൂടെ പോകുന്നുണ്ട്. അന്ന് അമ്മയും കൊണ്ട് പോകാത്ത എന്നാ വെച്ചാൽ ക്യൂ അല്ലേ, എല്ലാവർക്കും അറിയാലോ. അപ്പൊ അമ്മയ്ക്ക് ഒരു തരി പോലും ഇപ്പം ക്യൂ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇന്ന് നേരത്തെ പോയി. അപ്പൊ ഞാൻ ചോദിച്ചു അന്ന് വരുന്നോ ഇല്ലയോ, അല്ലെ പറയും നമ്മൾ വിളിച്ചില്ലെന്ന്. അപ്പൊ പറഞ്ഞു ഇല്ലടി, നമുക്ക് അതിന് മുമ്പ് ഒരു ദിവസം പോയി തൊഴാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു നവരാത്രി തുടങ്ങിയിട്ട് തൊഴുവല്ലേ നല്ലതാണ്. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് ഇന്നങ്ങനെ പോയി. പിന്നെ വന്നതിന് ശേഷം അപ്പൊ സുഖമല്ലായിരുന്നോ, പാഴ്സൽ മേടിച്ചോണ്ട് വന്നോണ്ട് അതെല്ലാരും കഴിച്ചു. കൊച്ചിന് എറിയാക്കുന്ന അവധിയാ, ഓൺലൈൻ ക്ലാസ് ആണേ. അപ്പൊ അവര് ക്ലാസ് നടക്കുന്നു. ഇനിയിപ്പം അടുത്ത തയ്യാറെടുപ്പ് ഇന്നെന്താ കറി വെക്കുന്നെന്നുള്ളത്. നീട്ടിയൊരു സാമ്പാർ വെക്കാം, എല്ലാവർക്കും ഇഷ്ടമാണല്ലോ സാമ്പാർ. അപ്പൊ നമ്മളിന്ന് മീനൊന്നും എടുക്കുന്നില്ലല്ലോ ഇനി 3 ദിവസത്തേക്ക്. അതുകൊണ്ട് സാമ്പാർ ഇതാ സാമ്പാർ വെക്കുന്നു, അടുപ്പത്ത് വേകുന്നു. പിന്നെ നല്ല അടിപൊളി ഒരു ചമ്മന്തി, ഇത് ഇപ്പം അരച്ചതേ ഉള്ളൂ, മാങ്ങാ ചമ്മന്തി. ഇത് പ്ലേറ്റ് പാത്രത്തിലോട്ടാക്കണം. മാങ്ങാ ചമ്മന്തി അരച്ചു. ഇനി ബീൻസ് എടുത്ത് മെഴുക്കുവരട്ടിയും വെക്കുന്നു, പപ്പടവും കാച്ചുന്നു, അച്ചാറൊക്കെ ഉണ്ട്, മതി. കൊച്ചിന് പിന്നെ സാമ്പാറൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഇഷ്ടമാണേലും അല്ലേലും അതേ കൊടുക്കുന്നുള്ളൂ. അപ്പൊ 3 ദിവസം ഞാൻ പറഞ്ഞിട്ടില്ലേ. അങ്ങനെ ബാക്കി ഇനി ബീൻസും കൂടെ അരിയട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അതാ ഇപ്പൊ ബീൻസ് മെഴുക്കുവരട്ടിയും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഇന്ന് പൂജ വെക്കുന്ന ദിവസമാണല്ലോ. ഞാൻ നമ്മുടെ വീട്ടിൽ എങ്ങനെ പൂജ വെക്കുന്നതെന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. കാരണം നമ്മൾ ഇന്ന് വരെ നമ്മുടെ പൂജ വെച്ചിട്ടാണെങ്കിലും നമുക്കൊരു ദോഷങ്ങളോ ഒന്നും, പിള്ളേര് മൂത്ത മോനാണെങ്കിൽ പ്ലേസ്മെന്റിൽ തന്നെ അവനും ജോലി കിട്ടി. ഞാൻ വലിയതായിട്ട് പറയല്ല, നമ്മൾ പൂജ വെച്ചിട്ട് നമുക്ക് ഇന്നുവരെ ഒരു മുടക്കങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഞങ്ങൾ എന്നും എല്ലാ വർഷവും ഇന്ന് വരെ അമ്പലത്തിൽ വെച്ചിട്ടില്ല. എല്ലാ വർഷവും നമ്മൾ പ്രധാന വാതിലില്ല, നമ്മുടെ വാതിൽക്ക് അകത്തോട്ട് കയറി വരുന്നേ, അവിടെ വിളക്ക് വെക്കുന്നിടം ഉണ്ടല്ലോ, ആ വിളക്ക് വെക്കുന്നിടം അവിടെ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് വെച്ച് കിഴക്കോട്ട് നോക്കി വേണം. നമ്മൾ കിഴക്കോട്ടാണല്ലോ വിളക്കൊരു തിരി അങ്ങോട്ടും അങ്ങോട്ടും 5 തിരി ഇടുന്നവരും ഉണ്ട് കേട്ടോ പൂജ വെക്കും. ഞങ്ങൾ അന്ന് തൊട്ട് 3 തിരിയായിടുന്ന, 2 എണ്ണം കിഴക്കോട്ടും ഒരെണ്ണം പടിഞ്ഞാറോട്ടും. എന്ന് തൊട്ട് നമ്മുടെ ജീവിതം തുടങ്ങിയോ അന്ന് തൊട്ട് ഇതേ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഒരു സമയം എന്ന് പറഞ്ഞാൽ പൂജ വെക്കുന്ന ദിവസം സമയം 6:12-നും 7:20-നും വേണം ഇന്ന് സന്ധ്യയ്ക്ക് പൂജ വെക്കാൻ. അപ്പോൾ പിള്ളേരുള്ളവർ പിള്ളേരുടെ പുസ്തകങ്ങളും, പിള്ളേർ വലുതായി പോയവരാണെങ്കിൽ ജോലി കിട്ടിയവരാണെങ്കിൽ അവരുടെ ID card നമ്മുടെ കഴുത്തേടുമല്ലേ ജോലിക്ക് കയറുമ്പോഴത്തേക്കും. ഇപ്പം മോനാണ് ഇൻഫോ പാർക്ക്, അവന് ജോലി, ആ ID card, പിന്നെ രണ്ടാമത്തവൻ എഞ്ചിനീയറിംഗല്ലേ പഠിക്കുന്നത്, അവരുടെ എന്തെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ, പഠിത്തം കഴിഞ്ഞെന്നും പറഞ്ഞ് പൂജ വെക്കാതിരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഏത് സാധനവും ആയുധങ്ങൾ വെക്കുന്നു പണിക്കാർ അല്ലേ, പല സാധനങ്ങൾ നമുക്ക് പൂജ വെക്കാം. ഞങ്ങൾ എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്.
പിന്നെ പൂജ വെക്കുമ്പം വെറും തറയിലോട്ട് കൊണ്ട് ആരും വെക്കരുത്. ഒന്നുമില്ലേ നല്ല തുണി അതിനകത്ത് വെച്ചിട്ട് നല്ല വൃത്തിയോടുകൂടി വെക്കണം. നമ്മളിവിടെ വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവണിപ്പലകയിലാണ്. ആവണിപ്പലക നല്ല കഴുകി വൃത്തിയാക്കി എന്നാ നമ്മൾ പൂജ വെക്കുന്നിടം ഉണ്ടല്ലോ നല്ല വൃത്തി ശുദ്ധമാക്കണം കേട്ടോ. മൊത്തം വീടൊക്കെ ഒന്ന് ശുദ്ധാക്കുന്ന ഏറ്റവും നല്ലത്. പിന്നെ നമ്മളിവിടെയൊക്കെ ശുദ്ധാക്കാറുണ്ടല്ലോ, മീനൊക്കെ വാങ്ങിച്ചാൽ അവിടെ മൊത്തം നന്നായിട്ട് തുടയ്ക്കണം. നമ്മൾ ഇന്ന് നന്നായിട്ട് തുടച്ചു. തുടച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ തിണ്ണ അവിടെ വെക്കുന്നിടത്ത് നമ്മൾ മഞ്ഞൾ വെള്ളം എടുത്ത് മഞ്ഞൾ ശകലം പൊടി, മഞ്ഞൾ പൊടി ഇച്ചിരി എടുത്തിട്ട് വെള്ളത്തിനകത്തോട്ട് ഇട്ട് നന്നായിട്ട് ഇതാക്കിയിട്ട് എല്ലായിടും ഒന്ന് തളിച്ചു കൊടുക്കുക. അതെല്ലാവരും ചെയ്യുന്നതാണല്ലോ അല്ലെ? പുണ്യാഹം ഉണ്ട്, പുണ്യാഹം തളിക്കാൻ. ഞങ്ങൾ ഇവിടെ നമുക്ക് മഞ്ഞൾ വെള്ളം തളിച്ചാൽ മതി പൂജ വെക്കുന്നിടം. എന്നിട്ട് അവിടെ വൃത്തിയാക്കിയതിന് ശേഷം വേണം ആവണിപ്പലകയിൽ എന്തൊക്കെയാണ് ഓരോരുത്തരുടെ വീട്ടിൽ ഓരോ ഇതിലല്ലേ, ജോലിക്കാരുണ്ട്, പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ അല്ലാത്ത ജോലി പിന്നെ കൊല്ലപ്പണിക്കാര്, മറ്റേ കൃഷിപ്പണിക്കാര്, പല പണിക്കാരുണ്ട്. എല്ലാവർക്കും ദൈവം ഒരേ ഇതാ കൊടുത്തിരിക്കുന്ന അവരുടെ ആയുധങ്ങളും അങ്ങനെയുള്ള എല്ലാം നമുക്ക് പൂജ വെക്കാം. അപ്പൊ എല്ലാം പൂജ വച്ചതിന് ശേഷം നമ്മൾ സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുമല്ലോ, പ്രാർത്ഥിക്കണം. പിന്നെ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പൂജ വെക്കുന്നിടത്ത് വെച്ചിരിക്കണം കേട്ടോ. കാരണം അത് ഏറ്റവും ബെസ്റ്റ് സാധനം, ബെസ്റ്റ് സാധനം എന്നല്ല, ഏറ്റവും ഐശ്വര്യമുണ്ടാകാനുള്ള സാധനമാണ്. എന്താ നമ്മുടെ ഒരു ഗണപതിയുടെ ചിത്രം, ശരിക്കും അച്ചട്ട ഗണപതിയുടെ ചിത്രം വേണം. പിന്നെ ദേവി സരസ്വതി ദേവി അറിയാലോ. ദേവി എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്തെല്ലാം ഉൾപ്പെടും. ദേവി പല രൂപത്തിലല്ലേ ദേവി. പിന്നെ നമുക്ക് വെക്കേണ്ടത് കൃഷ്ണ ഭഗവാൻ. ഇവരെ മൂന്നിനെ വേണം നടുക്ക് ദേവിയാക്കി വെക്കുക. ഇത് ഏറ്റവും ഐശ്വര്യമാണ്. പിന്നെ പൂജ വെക്കുന്നതിൻ്റെ അവിടെ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഒരു ഇല എടുത്തിട്ട് അതിനകത്തോട്ട് ശകലം ചന്ദനം, പിന്നെ കുങ്കുമം, മഞ്ഞൾ, ഇത്രയും എല്ലാ വർഷവും പൂജ വെക്കുമ്പോൾ അതും കരുതിയിരിക്കണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയൊക്കെയാണ് പുസ്തകങ്ങളും എല്ലാം വെച്ചു. പിന്നെ ഞങ്ങളുടെ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഇവിടെ. പിന്നെ ഞാൻ എന്നാ ചെയ്യുന്നത് പറഞ്ഞാൽ പൂക്കളില്ലേ, ചെത്തിപ്പൂവും തുളസിപ്പൂവും മാത്രം എടുത്തോണ്ട് വന്ന് ഈ പൂജ വെച്ച ആവണിപ്പലകയുടെ ചുറ്റിനും ഞാനിടും. ആ പുസ്തകത്തിന്റെ മേളിലൂടെയും വെതറും വെക്കുന്ന ദിവസം കേട്ടോ. അതങ്ങനെ കിടക്കും, അത് വലിച്ചു വാരിയൊന്നും എടുക്കണ്ട. പൂജ എടുക്കുന്ന സമയം മാത്രമേ ആ പൂക്കളൊക്കെ മാറ്റാറുള്ളൂ കേട്ടല്ലോ. പിന്നെ നമ്മൾ പൂജ വെക്കുമ്പോഴത്തേക്കും വിളക്ക് കത്തിച്ച് വെക്കത്തില്ലേ, വെക്കുമ്പോഴത്തേക്ക് നമ്മൾ കിണ്ടിക്കകത്തുണ്ടല്ലോ, കിണ്ടിക്കകത്ത് ഞങ്ങളിവിടെ എന്നും കിണ്ടിക്കകത്ത് ഒരു തുളസി ഇട്ടിട്ടാണ് വെക്കുന്നത്, ഒരു തുളസിയുടെ ഇല ഇട്ടിട്ടാണ് വെക്കുന്നത്. പ്രത്യേകിച്ച് ആരെങ്കിലും അങ്ങനെ വെക്കുന്നില്ലെങ്കിൽ ഇവിടെ സ്ഥിരം അങ്ങനെയാണ് വെക്കുന്നത്. അങ്ങനെ വെക്കുന്നില്ല, പൂജ വെക്കുന്ന ദിവസമെങ്കിലും കിണ്ടിക്കകത്ത് നിറച്ച് വെള്ളം എടുത്തിട്ട് ഒരു തുളസിയുടെ ഇല അതിനകത്തിടുക കേട്ടല്ലോ. അപ്പോൾ നമുക്ക് ആ തീർത്ഥം വേണമെങ്കിൽ സന്ധ്യ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി ഇച്ചിരി ഓരോ ദിവസം കുടിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ വെച്ചേക്കുന്ന ചന്ദനം അതും എല്ലാം കൂടി ഇല്ലേ, അത് നമ്മൾ ഓരോ ദിവസവും വിളക്കണച്ച് കഴിയുമല്ലേ, അപ്പോൾ നമ്മുടെ ഓരോ ദിവസത്തെ ഇത് കഴിയുമ്പോൾ നമുക്ക് അത് ശകലം എല്ലാം കൂടെ കൂട്ടി എടുത്ത് തൊടുകയും ചെയ്യാം. ഒരു കുഴപ്പമില്ല, ഏറ്റവും ഐശ്വര്യമാണ്.
അപ്പൊ പൂജ വെക്കാൻ ഏതായാലും ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. അതായത് ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ദേവിയെ വെക്കുമല്ലോ, സരസ്വതി ദേവി ഒക്കെ വെക്കുമല്ലോ നമ്മൾ. അത് കൂടാതെ ഗണപതി, നമ്മുടെ കൃഷ്ണ ഭഗവാനും ഒക്കെ നമുക്ക് വെച്ചിരിക്കണം കേട്ടോ. നിങ്ങൾ തന്നെ അമ്പലത്തിൽ ശ്രദ്ധിച്ചു നോക്കിക്കേ, എല്ലാ അമ്പലങ്ങളിലും എല്ലാ ദൈവങ്ങളും ഇല്ലേ? എന്നിട്ടാണ് പൂജ വെക്കുന്നിടത്ത് പോയി നോക്കിക്കോ അമ്പലങ്ങളിൽ. പിന്നെ ഒരു കാര്യം, വീട്ടിൽ വെക്കത്തില്ലാത്തവര് അമ്പലത്തിൽ കൊണ്ടുപോയി ഇതേപോലെ രീതിയിൽ അങ്ങ് ഭദ്രമായിട്ട് കൊണ്ട് ഏൽപ്പിക്കുക. ഇങ്ങനെയൊക്കെ നോക്കിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലെ പിള്ളേർക്ക് ഐശ്വര്യം ഉണ്ടായി, നമുക്കും ഐശ്വര്യം ഉണ്ടായി. നല്ല രീതിയിൽ പിള്ളേർ വിദ്യ അഭ്യസിച്ച് നന്നായിട്ടൊരു ഉന്നത സ്ഥാനത്തെത്തും. ഇപ്പോഴത്തെ തോൽവി പരാജയൊന്നും നിങ്ങളാരും ശ്രദ്ധിക്കണ്ട. കുഞ്ഞു കുട്ടികളൊക്കെ ആകുമ്പോൾ ചില വിഷയങ്ങൾക്കൊക്കെ തോക്കും, ചിലപ്പോൾ ഒരു ക്ലാസ്സിലൊക്കെ പോയെന്ന് വരും. അതിനകത്തൊന്നും ഒരു കാര്യമില്ല, അതോർത്താരും വിഷമിക്കണ്ട. ഞാൻ അങ്ങനൊക്കെ ചെയ്തിട്ട് അങ്ങനൊക്കെ വരുന്നല്ലോ, ഒന്നും വിഷമിക്കണ്ട. തോൽവിയുള്ള ആൾക്കാരാണ് ഇന്നിപ്പം വലിയ ആൾക്കാരായി ഇരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് തോൽവിയിലൊന്നും വിഷമിക്കണ്ട. ഒരു തോൽവി ഉണ്ടെങ്കിൽ അവിടെ ഒരു വിജയമുണ്ട്. അപ്പോൾ അവർ വലിയ ആൾക്കാരാകും. തോൽവിയുള്ള ആൾക്കാർ ഏറ്റവും വലിയ ആൾക്കാരാകും. അതുകൊണ്ട് അതിനകത്താരും മനസ്താപപ്പെടരുതെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമുക്ക് ഒത്തിരി ആൾക്കാരെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പം എല്ലാവർക്കും ഇതൊക്കെ ഉപകാരമുള്ള വീഡിയോ അല്ലേ, ഞങ്ങളെങ്ങനെ പൂജ വെക്കുന്നതെന്നുള്ളത്. ഞാൻ വരുന്നേ, എൻ്റെ മെഴുക്കോട്ടി ഒന്ന് ഇളക്കിയിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ നമ്മളുടെ മെഴുക്കോട്ടയൊക്കെ ഇളക്കാൻ പോയതാട്ടോ, സോറി. പിന്നെ അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ. പിന്നെ ഒരു പ്രത്യേക കാര്യം, വലിയൊരു ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കിക്കോ, സൂപ്പറാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പൂജ വെക്കുന്ന സമയത്ത് നമ്മുടെ ചിരാതുണ്ടല്ലോ, ഒരു ചിരാത് ദേവിയുടെ ഫോട്ടോയുടെ താഴെയായിട്ട് ഒരു ചിരാതും കൂടെ കത്തിച്ച് വെക്കുമ്പം എൻ്റെ ദേവി നമുക്ക് നല്ല പിള്ളേർക്ക് നല്ല ഇതൊക്കെ നല്ല വിദ്യാഭ്യാസം കിട്ടണം, ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ ജോലി കിട്ടണേ എന്നൊക്കെ പറഞ്ഞ് ഈ ചിരാത് കത്തിച്ച് ദേവിയോട് പ്രാർത്ഥിക്കുക. ഇത് നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടിയിരിക്കും നിങ്ങൾക്ക്. അത് ഞാൻ പറയുന്ന വെറും ധാരണയല്ല, കിട്ടും. പിന്നെ നവരാത്രി ദിവസം തുടങ്ങുമ്പോൾ ഈ 3 ദിവസം, അതായത് മഹാനവമി പൂജ വെച്ച ദിവസം തൊട്ട്, പൂജ വെച്ച് ഇന്നത്തെ ദിവസം തൊട്ട് നാളെ 1, 2, രണ്ടാം തീയതി തവണ പൂജ എടുക്കത്തുള്ളല്ലോ. വിജയദശമി നാളെ വ്യാഴാഴ്ചയല്ലേ പൂജ എടുക്കത്തുള്ളൂ. ആ ദിവസം ഇത്രയും ദിവസം എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ആ വെച്ചാൽ കളയണ്ട. അപ്പം അത്രയും ദിവസം ഈ ദിവസം പൂജ എടുക്കുന്നിടം വരെ നമ്മുടെ മക്കൾക്ക് ഭയങ്കര സന്തോഷം. എന്താ പഠിക്കണ്ടല്ലോ. വലിയ പിള്ളേരാകുമ്പോ പിന്നെ അവർക്ക് ആ സന്തോഷമൊന്നുമില്ല, ഇടയ്ക്കൊക്കെ പഠിക്കാതെയും പെറുക്കാതെയൊക്കെ ഇരിക്കുമല്ലോ. അതായത് എന്റെയൊക്കെ പോലത്തെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എൻ്റെ മക്കളൊക്കെ ആണെങ്കിലും ബാഗൊക്കെ കൊണ്ട് വലിച്ചെറിയുക പൂജ വെക്കുന്ന ദിവസം. എന്താ രക്ഷപ്പെട്ടെന്നുള്ള ധാരണയാ. ഇനി ഞങ്ങൾ രക്ഷപ്പെട്ടു. എത്ര ദിവസത്തേക്കാ രക്ഷപ്പെടുന്നത്? നമ്മളടിച്ച് പേടിപ്പിച്ചല്ലേ പഠിപ്പിക്കാനിരുത്തുന്നത് അല്ലേ? നമ്മളെപ്പോലുള്ള രാക്ഷസികളെ പേടിച്ചാണ് ഈ പിള്ളേർക്ക് കലിപ്പ് പഠിത്തത്തിൽ.
പക്ഷെ നമ്മൾ രാക്ഷസികളായില്ലെങ്കിൽ പിള്ളേർ പഠിക്കത്തില്ല വരുമല്ലേ. നമ്മൾ ഇടയ്ക്ക് രാക്ഷസ രൂപമൊക്കെ എടുക്കണം. ഞാനിവിടെ നല്ല രാക്ഷസ രൂപമൊക്കെ എടുത്താണ് ഇത്ര ആക്കിയെടുത്തത്. നോർത്ത് നോക്കിയ ചേട്ടൻ പോലും ഇവിടെ ഇല്ലായിരുന്നു. ഇവരുടെ വിദ്യാഭ്യാസം മൊത്തം തീർന്നെല്ലാം ഇതായി കഴിഞ്ഞപ്പോഴല്ലേ ചേട്ടൻ വന്നത്. അപ്പം നമുക്ക് ശരിക്കും ദേവിയും കൂടെ എൻ്റെ കൂടെ അനുകൂലമായിരുന്നു. അതുകൊണ്ടല്ലേ അവരിങ്ങനെയൊക്കെ എനിക്ക് കിട്ടിയത് അല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അതുകൊണ്ട് വിഷമിച്ച് ഒരു കാര്യം പ്രത്യേകം പറയാണ്, ഒന്നോ രണ്ടോ തോൽവി വന്നെന്നും പറഞ്ഞ് നിങ്ങളത് ചെയ്തത് തെറ്റായിപ്പോയോ, ഇനി അതുകൊണ്ടാണോ ഞങ്ങൾക്ക് തോൽവി വന്നത്, ഇതിനകത്തൊന്നും ഒരിതുമില്ല കേട്ടോ. നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യുക. തോൽവിയൊക്കെ അവിടെ കിടക്കും. ഒരു തോൽവിയുണ്ട്, ഒരു വിജയമുണ്ട്. ഈ വലിയ വലിയ മഹാന്മാരെല്ലാം തോറ്റു മോട്ടയിട്ടിട്ടൊക്കെയാണ് അവർ വലിയ ആൾക്കാരായത്. അതുകൊണ്ട് അതിനകത്ത് യാതൊരു കഥയില്ല. എനിക്ക് തന്നെ ഒത്തിരി ആൾക്കാരെ അറിയാം. ആദ്യം ഇവരുടെ കൂട്ടത്തിലെ വലിയ പഠിപ്പിസ്റ്റ് ആൾക്കാരുണ്ടായിരുന്നേ. അവർക്ക് വലിയ പഠിപ്പിസ്റ്റ് ആൾക്കാരുണ്ട്, തീരെ പഠിത്തമില്ലാത്ത ആൾക്കാരുണ്ട്. ഒരു ഇതവും പഠിക്കത്തുമില്ല, ഒന്നുമില്ല, പുലോക ഉഴപ്പന്മാരായിരുന്നു. കുറേ ആൾക്കാരെ എനിക്കറിയാം. അവന്മാര് ഇപ്പം നല്ല നിലയിൽ ചെന്ന് നല്ല അടിപൊളി ജോലിയായിട്ട് ഇരിക്കുന്നു. വലിയ പഠിപ്പിസ്റ്റായ ആൾക്കാർക്ക് ഇതുവരെ ജോലിയായിട്ടില്ല. അതാണ് പറയുന്നത്, ദേവി വിചാരിക്കണം, ദൈവം വിചാരിക്കണം നമ്മുടെ മക്കളൊക്കെ ഏതു വിധത്തിൽ ആകുമെന്നുള്ളത്. അതുകൊണ്ട് പിള്ളേരെ ഇട്ട് അടിച്ച് പൊട്ടിക്കുകയൊന്നും ചെയ്യണ്ട. ഒരു വിഷയത്തിനോ രണ്ട് വിഷയത്തിനോ ഒക്കെ ഒന്ന് തോറ്റുപോയെന്നും പറഞ്ഞ് ഒരു വഴക്കും പറയണ്ട. നമ്മൾ സങ്കടം വരുമ്പം വഴക്ക് പറഞ്ഞെന്നിരിക്കും അല്ലേ. ഒന്നാമത് നമ്മൾ മറ്റുള്ള പിള്ളേരെ അനുകരിക്കാതിരിക്കുക. എനിക്ക് ആ പരിപാടിയില്ലായിരുന്നു കേട്ടോ. ഞാനുള്ള കാര്യം പറയും. എത്രയോ ഭയങ്കര പഠിത്തക്കാരൊക്കെ ഇവരുടെ ക്ലാസ്സിലൊക്കെ ഉണ്ടായിരുന്നെന്നറിയാം. നമ്മളങ്ങനെ അനുകരിച്ചിട്ട് അവർ എഞ്ചിനീയറാവും, അവർ ഡോക്ടറാവും എന്നും പറഞ്ഞ് നമ്മുടെ മക്കളെ ഉന്തിത്തള്ളി അത്രയാക്കാൻ പോയാലെന്നാ, അവർക്ക് അത്രയും ബുദ്ധിയൊന്നും കാണത്തില്ല. അവരതിലും വലിയ ആൾക്കാരാകും ശരിക്കും. എല്ലാവരും ലോകത്തുള്ള എല്ലാവരും ഇപ്പം എഞ്ചിനീയറും ഡോക്ടർമാരും ഒക്കെ ആയിട്ടാണോ? അല്ല, എല്ലാ ഇതിലും ജോലി വേണ്ടേ? അങ്ങനെയാണെങ്കിൽ ലോകത്ത് മൊത്തം ഇത് മാത്രമേ കാണത്തുള്ളല്ലോ. അതുകൊണ്ട് നമ്മുടെ പിള്ളേർക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ അതിലോട്ട് തെരഞ്ഞു വിടുക കേട്ടല്ലോ. ഇവിടെ ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ വിട്ടത് കേട്ടോ, അല്ലാതെ ഒന്നുമല്ല. അവരോട് പൂർണ്ണ സമ്മതം ചോദിച്ചു, ഇഷ്ടമാണോ? ഒരു കുഴപ്പമില്ല, ഞാൻ പഠിച്ചോളാന്ന് മൂത്തയാൾ പറഞ്ഞു. രണ്ടാമത്തെ ആളിനോട് ചോദിച്ചു, ചേട്ടൻ അങ്ങനെ ഇന്നത് പഠിച്ചെന്നും പറഞ്ഞ് മോൻ അതിൻ്റെ കാര്യം നോക്കണ്ട, മോൻ ഇഷ്ടമുള്ള മോൻ പറഞ്ഞു, എനിക്കും ചേട്ടൻ്റെ ഇതുപോലെ തന്നെ മതിയെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ. അല്ലാതെ നമ്മൾ യോ എൻ്റെ മോൻ രണ്ടും എല്ലാവരും ഇതാവണം മറ്റേതാവണം അങ്ങനെയുള്ള ധാരണ നമുക്ക് വേണ്ട. ആ കുറേ ആൾക്കാർ ഭയങ്കര പഠിപ്പിസ്റ്റാന്നും പറഞ്ഞ് അവരെ പോലെ ആകണം ഇവരെ പോലെ ആകണം എന്ന് താരതമ്യം വേണ്ട കേട്ടല്ലോ. അപ്പം എല്ലാവരും വലിയ നല്ല മക്കളാകും. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.